ഹലോ, ഇന്നൊരു ചെറിയൊരു ലോങ് വ്ളോഗാണ്. വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് കുറച്ച് എന്താ ഓമയ്ക്ക അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കളക്ട് ചെയ്യുന്നത്, പിന്നെ കുറച്ച് പൈനാപ്പിളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നാൾ പോയപ്പോഴേ ഞാൻ എൻ്റെ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു, പൈനാപ്പിളൊക്കെ പഴുക്കാൻ പാകമായിട്ടില്ലായിരുന്നു. അതുകൊണ്ട് നമ്മൾ അങ്ങനെ വിട്ടിട്ട് വന്നു. പിന്നെന്താ ഇപ്പോൾ ചെന്നപ്പോഴത്തേക്കും അതൊക്കെ ഒരു ഏകദേശം സെറ്റായി കാണുമെന്നും പറഞ്ഞിട്ട് ആദ്യം നമ്മുടെ വീട്ടിൻ്റെ ആ ഒരു സൈഡിൽ നിൽക്കുന്ന ഓമയ്ക്ക കുത്തിയിടുവാണ് കേട്ടോ. ഇതൊരു പഴുത്തതാണ്, ഇത് റെഡ് ലേഡിയാണ് കേട്ടോ. നല്ല രസമാണ് ഇതിൻ്റെ അകം, ആ ഒരു അകം കാണാൻ. മധുരം ഒരു ഇച്ചിരി കുറവുണ്ട്, മഴയൊക്കെ ആയതുകൊണ്ടായിരിക്കാം. ആ ഒരു സമയത്ത് ഒരെണ്ണം കഴിച്ചപ്പം നന്നായിട്ട് മധുരം ഇച്ചിരി കുറവായിരുന്നു. പക്ഷേ അകം കാണാൻ നല്ല രസമാണ് കേട്ടോ. ഇത് ഭയങ്കര ഒരു വലുതായിരുന്നു, എനിക്ക് ഒറ്റ കൈ കൊണ്ട് എടുക്കാൻ നോക്കിയിട്ട് പോലും പറ്റുന്നില്ലായിരുന്നു. നല്ല വലിപ്പമുള്ള ഒരെണ്ണമായിരുന്നു കേട്ടോ. പിന്നെ ഇതൊക്കെ നമ്മൾ തോരനൊക്കെ വെക്കാനോ മെഴുക്കൊക്കെ വെക്കാനോ ആ ഒരു പാകമായതേ ഉള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ എടുത്തത്. എന്ന് വെച്ചാൽ എനിക്കിങ്ങ് കൊണ്ടുവരാമല്ലോ, അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചിരുന്ന് ഉപയോഗിക്കാനാണെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പയറൊക്കെ ഇട്ടിങ്ങനെ തോരനൊക്കെ ആക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റാണ്, അല്ലാതെ നല്ല ടേസ്റ്റാണ്. പിന്നെ ഇതൊക്കെ അമ്മ ഇതൊക്കെ ഒന്ന് കഴുകി സെറ്റാക്കി എടുക്കുകയാണ്. ഇതിപ്പോൾ ഈ ഇങ്ങനെ സൈഡിലിരിക്കുന്ന രണ്ടെണ്ണം ഒരു മഞ്ഞ കളറുണ്ട് എങ്കിലും അത് പൊട്ടാണ്. പിന്നെ ഇപ്പം കഴുകി വെച്ചത് പഴുത്തതാണ് കേട്ടോ. അത് മോന് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ അതേപടി ഇങ്ങ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം പിന്നെ അത് കഴിഞ്ഞിട്ട് കാന്താരിയായിരുന്നു കേട്ടോ. കാന്താരി അധികമൊന്നുമില്ല, എങ്കിലും അവിടുന്ന് ഇവിടുന്നൊക്കെ കുറച്ച് നമ്മൾ പറിച്ചെടുത്തിട്ടുണ്ട്. എന്നുവെച്ചാൽ ഈ ഓമയ്ക്ക തോരൻ വെക്കുമ്പോൾ ഉണ്ടല്ലോ, അതിനകത്ത് ഈ തേങ്ങ അരയ്ക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഈ കാന്താരിയും കൂടി ഇട്ട് അടിച്ച് എടുക്കുമ്പോൾ നല്ല നല്ല ആ ഒരു കാന്താരിയുടെ ഫ്ലേവറൊക്കെ വന്നിട്ട് തോരൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ കഴിക്കുന്നത്. അങ്ങനെ കാന്താരിയൊക്കെ പറിച്ചെടുക്കാം. പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് താഴോട്ട് ഇറങ്ങാണ് കേട്ടോ. ഇവിടെ ഭയങ്കര കാടാണ്. കുറേയൊക്കെ കുട്ടി കുട്ടിയായിട്ട് വളർന്നു വരുന്ന ചെടികളൊക്കെ വൃത്തിയാക്കിയായിരുന്നു. പിന്നെന്താ എന്നിട്ട് ഒരുപാട് കിടപ്പുണ്ട്. ഇവിടെയൊക്കെ എന്തൊക്കെയോ മരങ്ങളുണ്ട് കേട്ടോ, ഒരുപാട് മരങ്ങളുണ്ട്. അത് ഔഷധപരമായിട്ടുള്ള ആ ഒരു മരങ്ങളും ഉണ്ട്, അല്ലാതുള്ളതും ഉണ്ട്. ഇതന്ന് വീഡിയോയിൽ കാണിച്ച ആ ഒരു പൈനാപ്പിളാണ്. അത് നന്നായിട്ട് പഴുത്തിട്ടുണ്ട്. പിന്നെ കുറച്ചും കൂടെ പഴുക്കണം. അത് നമ്മൾ കട്ട് ചെയ്ത് എടുത്തതിന് ശേഷം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്, ഇവിടെ വീട്ടിൽ തന്നെ വെച്ചിട്ടുണ്ട്. അങ്ങനെ അവിടെ ഇരുന്ന് കുറച്ചും കൂടെ പഴുക്കാനുണ്ട്. പിന്നെ ഇതിൻ്റെ ഈ ഒരു വളർന്ന് നിൽക്കുന്ന സാധനങ്ങളൊക്കെ കട്ട് ചെയ്ത് കളയണം കേട്ടോ. ദേഹത്ത് കുത്തി കയറുമായിരുന്നു, അതിലൂടെ പോകുമ്പോഴൊക്കെ ബുദ്ധിമുട്ടാണ്. പിന്നെ ഇതിൻ്റെ ഈ സംഭവം ഉണ്ടല്ലോ, ഈ സംഭവം അതിനെന്തോ പറയുന്നതെന്ന് അറിയത്തില്ല. ആ ഒരു കൈതച്ചക്കയുടെ മേളിലിരിക്കുന്ന ആ ഒരു ചെടി പോലെ ഇരിക്കുന്നത് നമ്മൾ കുഴിച്ച് വെച്ച് അത് വീണ്ടും വീണ്ടും ഉണ്ടാകും കേട്ടോ. നമ്മളെപ്പോഴും അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് എന്താ ദേ ഇപ്പുറത്തെ സൈഡിലൂടെ ഉണ്ടായിരുന്നു. നേരത്തെ ഈ ഒരു വരി വരിയായിട്ട് ഒരുപാടുണ്ടായിരുന്നു കേട്ടോ നേരത്തെയൊക്കെ. പക്ഷെ ഇപ്പം അതെല്ലാം പോയിട്ടുണ്ട്. ഇപ്പോൾ ഒന്നും രണ്ടും അങ്ങനെയൊക്കെ ഉള്ളൂ. ഇത് നന്നായിട്ട് പഴുത്തിട്ടുണ്ട്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ, നല്ല കളറായിരുന്നു. പിന്നെന്താ, ഇതിന് വലിയ മധുരവും കാര്യങ്ങളും കാണത്തില്ലായിരിക്കാം. നേരത്തെ അങ്ങനെ തന്നെ ആയിരുന്നു. വീട്ടിൽ ഭയങ്കര മധുരമുള്ളതൊന്നും വീട്ടിൽ പിടിച്ചിട്ടില്ല. പിന്നെ ഇതിൻ്റെ സംഭവം അങ്ങനെ തന്നെ അമ്മ വെക്കുകയാണ് കേട്ടോ. എന്ന് വെച്ചാൽ അത് പിന്നെയും കിളിച്ച് വരട്ടെ, നന്നായിട്ട് കിളിച്ച് വരട്ടെ എന്നും പറഞ്ഞിട്ട്. പിന്നെ നമ്മൾ നല്ല വയണയിലപ്പം ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ കുറച്ച് വയണയിലയും കൂടെ പിച്ചിക്കൊണ്ട് വരുന്നുണ്ട്. പിന്നെ ഇത് 2 പൈനാപ്പിളാണ് കേട്ടോ നമുക്ക് കിട്ടിയേക്കുന്നത്. നല്ല രസമുണ്ടല്ലേ, നല്ല ഭംഗിയുണ്ട്. പിന്നെ ഇതിൽ എന്തോ ഒരു കറുത്തൊരു സംഭവമുണ്ട്, അത് നമുക്ക് കഴുകണം. ഈ മഴയൊക്കെ വന്നിട്ട് ഇലയൊക്കെ വീണ് കിടന്നിട്ട് ഇലയുടെ അഴുക്കായിരിക്കാം. എന്തായാലും നമുക്ക് കഴുകിയൊക്കെ എടുക്കണം. പിന്നെ ഇതിനെ ഇവിടെ വെച്ചിട്ട് പിന്നെ കുറച്ച് വയണയിലയും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി പോയി. ഇത് ഒരുപാടുണ്ട് കേട്ടോ. ഇതെങ്ങനെ പിടിച്ചു വരുന്നതെന്ന് എനിക്കറിയത്തില്ല. ഞങ്ങൾ നട്ടത് എന്തോ ഒരെണ്ണം എങ്ങാണ്ടായിരുന്നു. അത് ആ ഒരു സൈഡിൽ തന്നെ വലിയ മരമായിട്ട് നിൽപ്പുണ്ട്. അതിൽ നിന്ന് പറിക്കാൻ ഭയങ്കര പാടാണ്. പിന്നെ ഇങ്ങനെ താഴ്ത്തി നിൽക്കുന്ന ചെറുതിൽ നിന്നൊക്കെ ഒരുപാട് പറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇടയ്ക്കിടയ്ക്കൊക്കെ വലിയ ചെറിയ അധികം വലിപ്പമില്ലാത്ത ചെറിയ മരങ്ങളുണ്ട്. പിന്നെ കുറേ നേരം നടന്നു കേട്ടോ. കൊതുകിൻ്റെ ശല്യമുണ്ട്. ഇപ്പം താഴത്തെ പറമ്പല്ലേ, അപ്പം നന്നായിട്ട് കൊതുകിൻ്റെ ശല്യമുണ്ട്. ഇവിടുന്ന് ഇറങ്ങിയിട്ട് നമ്മുടെ വീടിൻ്റെ മുറ്റത്തോട്ട് കയറി പോകുമ്പോൾ കുറേ കൊതുകുകൾ നമ്മുടെ ചുറ്റും കറങ്ങി നിൽക്കും. നമ്മുടെ ചുറ്റും അങ്ങ് കയറി വരും കേട്ടോ. പിന്നെ അവിടെയൊക്കെ ആഞ്ഞിലി ചക്ക നിൽപ്പുണ്ടായിരുന്നു നേരത്തെ. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് നോക്കുകയാണ്. പിന്നെ ഇത് ഫുള്ള് കാപ്പിയാണ് കേട്ടോ. കാപ്പി നമ്മുടെ ഇവിടെ ഫുള്ള് കാപ്പിയായിരുന്നു. ഒരുപാട് കാപ്പിയുടെ കുരു നമ്മൾ തന്നെ കാപ്പി കുരു പൊടിച്ചിട്ട് കോഫി പൗഡറൊക്കെ ഉണ്ടാക്കിയൊക്കെ ചെയ്തിട്ടുണ്ട്, മില്ലിലൊക്കെ കൊണ്ടുപോയിട്ട്. പിന്നെ ദേ ഇവിടെ വിളവെടുപ്പൊക്കെ കഴിഞ്ഞായിരുന്നു. ഇപ്പം പിന്നെയും ഇവിടെ നന്നായിട്ട് കാപ്പി കിളിച്ച് വന്നിട്ട് അതിന് നല്ല പച്ച കുരുവായിട്ട് തന്നെ നിൽപ്പുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുമോന്ന് അറിയത്തില്ല. ഒരു സൈഡിലൊക്കെ ആയിട്ട് നിൽപ്പുണ്ട്. പിന്നെ മഹാഗണി അങ്ങനെ കുറേ ഐറ്റംസൊക്കെ ഉണ്ട്. ആ ഒരു സൈഡ് മൊത്തം അങ്ങനെയൊക്കെയാണ് കേട്ടോ നല്ല കാപ്പിക്കുരു. അപ്പം വിളവെടുപ്പ് കഴിഞ്ഞിട്ട് പെട്ടെന്ന് പെട്ടെന്ന് കിളിച്ച് വരുന്നത് എന്താണോ എന്തോ എങ്ങനെയാണെന്ന് അറിയത്തില്ല. എന്നാലും അവിടെ ഇവിടെയൊക്കെ ഒരുപാട് നിൽപ്പുണ്ട് കാപ്പി.
അത് നമ്മുടെ കറുക മരമാണ് കേട്ടോ. കറുകപ്പട്ടയുണ്ടല്ലോ, നമ്മുടെ മസാലയ്ക്കകത്തൊക്കെ എടുക്കുന്നേ. അപ്പോൾ ആ ഒരു സംഭവമാണ്. ഇതിൻ്റെ ഈ ഇലയുടെ ഞെട്ട് തിന്നാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല മധുരവും ഒരു നല്ലൊരു ടേസ്റ്റാണ്. പിന്നെ നമ്മളിതിൻ്റെ ആ ഒരു തൊലിയൊന്നും എടുക്കാറില്ല. ഇതിപ്പോൾ വളർന്നിട്ട് കുറച്ചായി വന്നതേ ഉള്ളൂ. ഈ ഒരു ഞെട്ട് തിന്നാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾ ഒരുപാട് കഴിക്കുമായിരുന്നു ചെറുതിലെയൊക്കെ, ഇപ്പോഴൊന്നും അല്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് ദേ ഇവിടെ ഒരു വലിയൊരു വയണമരം നിൽപ്പുണ്ട്. എന്താ അതിൽ നിന്നും കുറച്ചൊക്കെ പറിച്ചെടുത്ത് കേട്ടോ. നമ്മുടെ പൈനാപ്പിളും കാര്യങ്ങളൊക്കെ ഒന്ന് കഴുകിയൊക്കെ എടുക്കാം. അപ്പോൾ നമുക്ക് കൊണ്ടുപോകാനുള്ള കുറേ സാധനങ്ങളായിട്ടുണ്ട്. അല്ലാതെയും കുറേ സാധനങ്ങളുണ്ട്. പിന്നെ എന്താ നമ്മുടെ പറമ്പിൽ നിന്ന് കിട്ടിയ ഇത്രയൊക്കെയാണ് കേട്ടോ. ഇത്തവണ നമ്മുടെ പാഷൻ ഫ്രൂട്ടിൻ്റെയൊക്കെ സീസൺ കഴിഞ്ഞ്, അതുകൊണ്ട് പാഷൻ ഫ്രൂട്ടൊന്നും ഇല്ല. പിന്നെ അവിടുന്ന് ഇവിടുന്നൊക്കെ കുറേ എന്താ കാന്താരികളൊക്കെ പറിച്ചു എനിക്ക്. പിന്നെ അവിടെ ചെറിയൊരു വഴുതന ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ടാറ്റാ.